ചന്ദ്ര അടുക്കളയിൽ പോയി ജ്യൂസ് മുഴുവനും കുടിക്കുന്നു. എന്തായാലും ആ കുടിയന് ജ്യൂസ് കൊടുക്കണ്ട, വേണ്ടെങ്കിൽ എല്ലാം കുടിക്കുമെന്ന് പറഞ്ഞ് തീർത്ത് കുടിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രയ്ക്ക് വയറ് സുഖമില്ലാതാകുന്നു. എന്താ ചന്ദ്രേ, നീ വേറെ വല്ലതും കഴിച്ചോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. ഇല്ല, ഞാൻ വെളിയിൽ നിന്നും ഒന്നും കഴിച്ചിട്ടില്ല. ഈ സമയം സുധിയും ശ്രുതിയും വരുന്നു. അമ്മേ, അന്ന് ഞാൻ 7ാമത്തെ ഡിഗ്രി എടുത്തപ്പോൾ അമ്മ എനിക്ക് വെച്ച് തന്ന പായസത്തിൻ്റെ രുചി ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്. അതിന്ന് വെച്ച് തരുമോ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര ദേഷ്യപ്പെടുന്നു. എന്നിട്ട് വാഷ്റൂമിലേക്ക് ഓടുന്നു. അമ്മ പായസം വയ്ക്കാതിരിക്കാൻ അസുഖം അഭിനയിക്കുന്നു എന്ന് ശ്രുതി പറയുമ്പോൾ, എടാ ഇത് അഭിനയമൊന്നുമല്ല, എത്ര നേരമായി നിൻ്റെ അമ്മ ഇങ്ങനെ ഓടാൻ തുടങ്ങിയിട്ട്. ചന്ദ്ര നേരെ ബെഡിൽ വന്ന് വീഴുന്നു. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് സച്ചി ഓടി വരുന്നു. ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് പോയി ഡോക്ടറുമായി വരുന്നു. ഡോക്ടർ പരിശോധിച്ചിട്ട്, ആ ഫുഡ് പോയ്സണാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കഴിച്ചാൽ മതി, പിന്നെ 2 ദിവസം കഞ്ഞി മാത്രമേ കുടിക്കാവൂ എന്നും പറയുന്നു. ഈ സമയം രേവതി വരുന്നു. മുഖഭാവം കണ്ടാൽ പേടിച്ചതുപോലെയുണ്ട്. സച്ചി പറയുന്നു, രേവതി നീ എവിടെയായിരുന്നു? അമ്മയ്ക്ക് നല്ല സുഖമില്ല. അയ്യോ സുഖമില്ലേ, എന്തു പറ്റിയെന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടുന്നു. ഈ സമയം പ്രത്യേകിച്ച് ജ്യൂസ് മാത്രമാണ് കഴിച്ചതെന്ന് ചന്ദ്ര പറയുന്നു. പൈനാപ്പിൾ ജ്യൂസ് അമ്മ മുമ്പ് കഴിക്കുന്നതാണല്ലോ, വീട്ടിലുണ്ടാക്കിയതല്ലേ, വെളിയിൽ നിന്ന് വാങ്ങിച്ചതുപോലുമല്ലല്ലോ. ഞാൻ സച്ചിച്ചേട്ടന് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസാണ് അമ്മ കഴിച്ചത്, അതിൽ ഞാൻ മരുന്ന് ചേർത്തിരുന്നു. അയ്യോ, എന്നെ കൊല്ലാൻ മനഃപൂർവ്വം ഇവൾ ചെയ്തതാണ്. ഇതെല്ലാം കേട്ട് സച്ചി സങ്കടത്തോടെ നിൽക്കുന്നു. സുധി പറയുന്നു, സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചത് എന്തിനാണ് ഉടനെ കൊടുക്കാതെ അടുക്കളയിൽ തന്നെ വെച്ചിരുന്നത്? അവന് അപ്പോഴ് തന്നെ കൊടുത്തുവിടായിരുന്നോ? ഇത് അമ്മ കുടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞു, അമ്മ ജ്യൂസ് കുടിച്ചത് നീ കണ്ടതല്ലേ, ഉടനെ ആരെയെങ്കിലും അറിയിക്കാതെ ഇറങ്ങി പോയത് നല്ലതാണോ എന്ന് അവിടെയും കിട്ടിയ അവസരം പാഴാക്കാതെ ശ്രുതിയും രേവതിയെ പഴിചാരുന്നു. അത് മരുന്ന് പറഞ്ഞു തന്ന ചേച്ചി വിളിച്ചപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ട് നേരിൽ കണ്ട് പ്രതിവിധി ചോദിക്കാനാ പോയത്. ആരും രേവതി മോളെ കുറ്റപ്പെടുത്തേണ്ട, അവളുടെ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസ് ഇവളെന്തിനാ എടുത്ത് കുടിച്ചത്? അല്ലെങ്കിൽ ഇത് ഇവളുടെ സ്വഭാവമാണ്, കട്ട് തിന്ന. അവൾ ചെയ്ത് ശരിയാ, സുധിയോടും കൂടിയാ പറഞ്ഞത്. രേവതി മോളെ ഇനി ഒന്നും പറയരുത്. സച്ചി സങ്കടത്തോടെ അവിടെ നിന്നും ഇറങ്ങുന്നു. രേവതി പുറകെ വരുന്നു. സങ്കടപ്പെട്ട് പടിയിൽ വന്നിരിക്കുമ്പോൾ രേവതിയും അടുത്ത് വന്നിരിക്കുന്നു. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ രേവതി, ഞാൻ കുടിച്ചിട്ടില്ല എന്ന്. അതാരോ മനഃപൂർവ്വം എന്നെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വീഡിയോയാണ് അത്. നീ എന്നെ ഒരു മുഴുക്കുടിയനായത് കണ്ടതുകൊണ്ടല്ലേ ചില ഭാര്യമാർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മുഴുക്കുടിയന്മാർക്ക് മരുന്ന് അവർ അറിയാതെ കലക്കി കൊടുക്കുമെന്ന്. അതുപോലെ നീ എന്നോടും ചെയ്തല്ലോ രേവതി എന്ന് സച്ചിയേട്ടാ എന്ന് രേവതി വിളിക്കുമ്പോൾ സകല സങ്കടവും തീർക്കാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേവതിയുടെ മടിയിലേക്ക് വീഴുന്നു. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ബായ്, നാളെ കാണാം.